Payyanur Perumba bypass റോഡിന് സമീപത്തെ സി എച്ച് സുഹറയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഒരാഴ്ചയായി സുഹറയും സുഹറയുടെ ഭർത്താവ് വി പി ആമുവും ചികിത്സയുമായി ബന്ധപ്പെട്ട് പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഉണ്ടായിരുന്നത്. സംഭവം നടന്ന സമയത്ത് വീട്ടിൽ മകന്റെ ഭാര്യയും മൂന്ന് കുട്ടികളും മുകളിലത്തെ നിലയിലായിരുന്നു.
കാരണം ഇവിടെ രണ്ട് സ്ത്രീകൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിന്. അവർ മുകളിൽ കിടന്നുറങ്ങുന്നുണ്ടായിന്നാണ് പറയുന്നത്. അപ്പോൾ താഴത്തെ ഡോറ് പൊളിച്ചിട്ടാണ് ഉള്ളിൽ കയറിയെന്നാണ് പറഞ്ഞിപ്പോൾ അവർ. അപ്പോൾ അതിൽ കുറേ സ്വർണവും പൈസയും നഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ട് അവർ. സത്യത്തിൽ അവരിലാകെ വിറച്ചിട്ട് അവർക്കൊന്നും സംസാരിക്കാൻ വേണ്ടി പറ്റുന്നില്ല സ്ത്രീകൾക്ക്.
കമ്പിപ്പാര ഉപയോഗിച്ച് വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. താഴത്തെ നിലയിൽ രണ്ട് മുറികളിലായി സൂക്ഷിച്ചിരുന്ന എഴുപത്തഞ്ചോളം പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടാക്കൾ കവർന്നത്. മകൻ റഫീഖ് ജോലി സംബന്ധമായി ഏറെ നാളായി കുവൈത്തിലാണ്. Payyanur police S I M K രഞ്ജിത്തും സംഘവും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.